Kavitha golden diamonds.
രാജ്യം ഇന്ന് എഴുപത്തിയൊൻപതാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. മഴയെ അവഗണിച്ചും വിപുലമായ പരിപാടികളാണ് നാടെങ്ങും സംഘടിപ്പിച്ചത്. palakkad കോട്ട മൈതാനത്ത് മന്ത്രി എം ബി രാജേഷ് ദേശീയ പതാക ഉയർത്തി. വിദ്യാലയങ്ങളിലും സർക്കാർ സ്ഥാപനങ്ങളിലും രാവിലെ സ്വാതന്ത്ര്യദിന ആഘോഷ പരിപാടികൾ നടന്നു. എഴുപത്തിയൊമ്പതാം സ്വാതന്ത്ര്യദിനം വർണ്ണാഭമായി ആഘോഷിച്ച് രാജ്യം. രാവിലെ ജില്ലാ താലൂക്ക് ആസ്ഥാനങ്ങളിലും വിദ്യാലയങ്ങളിലും സർക്കാർ സ്ഥാപനങ്ങളിലുമെല്ലാം ദേശീയ പതാക ഉയർത്തി. palakkad കോട്ടമൈതാനത്ത് മന്ത്രി എം ബി രാജേഷ് ദേശീയ പതാക ഉയർത്തി സല്യൂട്ട് സ്വീകരിച്ചു. ജില്ലാ ഭരണകൂടവും പോലീസും ചേർന്നാണ് സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചത്. പരേഡിൽ പോലീസ്, എക്സൈസ് ഉൾപ്പെടെ വിവിധ സേനാ വിഭാഗങ്ങളുടെയും civil defence, N C C, S P C, scout and guides, junior red cross തുടങ്ങിയവയുടെയും ഇരുപത്തൊമ്പത് പ്ലാറ്റൂണുകൾ അണിനിരന്നു. തൃത്താല police station inspector Manoj K Gopi parade നയിച്ചു. Rahul Mamkootathil M L A, Palakkad നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ, ജില്ലാ കളക്ടർ എം എസ് മാധവിക്കുട്ടി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ, ജില്ലാ പോലീസ് മേധാവി അജിത് കുമാർ, A D M K Sunilkumar, R D O K Manikandan, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. കോട്ടമൈതാനത്തെ രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയോടെയാണ് ആഘോഷങ്ങൾക്ക് തുടക്കമായത്. പ്രതികൂല കാലാവസ്ഥയിലും സ്വാതന്ത്ര്യദിന പരേഡിൽ പങ്കെടുത്തവരെ മന്ത്രി അഭിനന്ദിച്ചു. രാജ്യം സ്വതന്ത്രമാകുമ്പോൾ നാം നേടിയെടുത്ത ജനാധിപത്യാവകാശങ്ങളും മതനിരപേക്ഷതയും ഇന്ന് വെല്ലുവിളി നേരിടുകയാണെന്ന് മന്ത്രി പറഞ്ഞു. പ്രായപൂർത്തി വോട്ടവകാശവും സ്വതന്ത്രവും നിഷ്പക്ഷവുമായ തെരഞ്ഞെടുപ്പും ജനാധിപത്യത്തിന്റെ അടിത്തറയാണെന്നും മന്ത്രി സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ ഓർമ്മിപ്പിച്ചു.
ജനാധിപത്യവും വളരെ വലിയ വെല്ലുവിളികളിലൂടെയാണ് കടന്നുപോകുന്നത്. പ്രായപൂർത്തി വോട്ടവകാശവും സ്വതന്ത്രവും നിഷ്പക്ഷവുമായ തെരഞ്ഞെടുപ്പും ജനാധിപത്യത്തിന്റെ അടിത്തറയാണ്. പ്രായപൂർത്തി വോട്ടവകാശത്തിനും സമ്മതിദാന അവകാശം വിനിയോഗിക്കാനുള്ള ജനങ്ങളുടെ അധികാരത്തിനും സ്വതന്ത്രവും നിഷ്പക്ഷവുമായിട്ടുള്ള തെരഞ്ഞെടുപ്പിനുമെല്ലാം വലിയ പ്രാധാന്യമുണ്ട്. അതിന്റെ വിശ്വാസ്യത കാത്തുസൂക്ഷിക്കുക എന്നത് ജനാധിപത്യം പുലരാൻ അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. സ്വാതന്ത്ര്യ സമരം നമുക്ക് നൽകുന്ന രണ്ടാമത്തെ വലിയ പാഠം എന്നത് സാമ്രാജ്യത്വം മുമ്പ് കടന്നു വന്നതും സ്വാതന്ത്ര്യം അപഹരിച്ചതും കച്ചവടത്തിന്റെ മറവിലാണ് എന്നതാണ്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ രൂപത്തിലാണ് ആദ്യം ബ്രിട്ടീഷ് സാമ്രാജ്യത്വം കടന്നു വന്നത്. കച്ചവടത്തിന്റെ പേരിൽ കടന്നു വന്നവർ നമ്മുടെ സ്വാതന്ത്ര്യം അപഹരിക്കുകയാണ് ചെയ്യുന്നത് ചെയ്തത്. ഇന്ന് നവസാമ്രാജ്യത്വം ആയുധമാക്കുന്നതും കച്ചവടത്തെയും തീരുവകളെയുമെല്ലാമാണ്. കച്ചവടത്തിന്റെയും തീരുവയുടെയും പേരിൽ നമ്മുടെ സാമ്പത്തിക സ്വാതന്ത്ര്യത്തെയും സാമ്പത്തിക പരമാധികാരത്തെയും ദുർബലപ്പെടുത്താൻ ശ്രമിക്കുന്നവർക്കെതിരെ നാം ജാഗ്രത പാലിക്കേണ്ടതുണ്ട്.
വിദ്യാലയങ്ങളിലെല്ലാം രാവിലെ സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി വിപുലമായ പരിപാടികൾ നടന്നു. ജനപ്രതിനിധികൾ, രക്ഷിതാക്കൾ എന്നിവരും പങ്കാളികളായി.
ശരിയായ വില, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയോടെ. കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. എല്ലാ കസ്റ്റമേഴ്സിനും എല്ലാ പർച്ചേസിലും എല്ലാ ഷോറൂമുകളിലും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.